ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ഈജിപ്തിലേക്കുള്ളൊരു യാത്രയാണ്. കുവൈറ്റിൽ നിന്നാണ് പോയത്. എട്ടരയ്ക്കുള്ള നൈൽ എയറിലായിരുന്നു. പത്തരയൊക്കെ ആയപ്പോഴത്തേക്ക് കെയ്റോ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ എത്തി. അവിടുന്ന് നേരെ ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റൂഫ് ടോപ്പ് ഡൈനിങ് ഏരിയയിൽ പോയി ഹോട്ടലിൻ്റെ. അവിടെ നിന്ന് നോക്കിയപ്പോൾ മനോഹരമായ ഗ്രേറ്റ് പിരമിഡ്സിൻ്റെ നല്ല മനോഹരമായ ദൃശ്യങ്ങൾ കാണാൻ പറ്റി. ഫോട്ടോസൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് സൈറ്റ് സീയിങ്ങിനായിട്ട് ഇറങ്ങി. പണ്ട് പഠിച്ചതും പുസ്തകത്തിൽ നിന്നൊക്കെ കിട്ടിയ അറിവുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുന്നതിനുള്ളൊരു വ്യഗ്രത ഉണ്ടായിരുന്നു എല്ലാവർക്കും. ആദ്യമായിട്ട് ഞങ്ങൾ സക്കാറയിലേക്കാണ് പോയത്. അവിടെ oldest pyramid, step pyramid of Djoser ഒക്കെയാണുള്ളത്. പിന്നെ ലാർജസ്റ്റ് ആർക്കിയോളജിക്കൽ സൈറ്റ് ഈജിപ്തിലെ സക്കാറയില. പിന്നെ
This first pyramids here in Egypt. Yes, for King Djoser.
ഞങ്ങൾ സ്റ്റെപ്പ് പിരമിഡിൻ്റെ അകത്തേക്കാണ് ആദ്യം കയറിയത്. അതെന്ന് പറഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെയാണ്, കുനിഞ്ഞു കുനിഞ്ഞ് വേണം കയറാനായിട്ട്, അല്ലെങ്കിൽ തലയിൽ തല ഇടിക്കും നമ്മുടെ. അതിനുള്ളിൽ നടക്കാൻ നടക്കാൻ ഇച്ചിരി നടക്കാനൊക്കെ കുറച്ച് പ്രയാസമാണ്. വയ്യാത്തവർക്കൊക്കെ ഇത്തിരി പ്രയാസമായിരിക്കും അതിനുള്ളിൽ നടക്കാൻ. അതിനകത്ത് കയറി രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്ക് അപ്രതീക്ഷിതമായിട്ട് കറണ്ട് പോയി. കറണ്ട് പോയതാണെന്ന് തോന്നുന്നു. ഫുള്ള് ഇരുട്ടായിരുന്നു, ഭയങ്കര ഇരുട്ടായിപ്പോയി. അതിനകത്താണെങ്കിൽ ഇഷ്ടം ഈജിപ്ഷ്യൻ ലിപികൾ, ഏൻഷ്യൻ ലിപികൾ, കൊത്തുപണികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ ഇരുന്ന് കുറേ നേരം അതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. ഇൻസ്ക്രിപ്ഷൻസൊക്കെ കണ്ടു കുറേ. അതെല്ലാം കണ്ട് ഭയങ്കര ആശ്ചര്യമായിരുന്നു. എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ളതാണ്. ശേഷം പുറത്തൊക്കെ കുറേ പില്ല പില്ലർ പോലുള്ള പില്ലേഴ്സൊക്കെ ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ നേരത്തെ ഇങ്ങനെ മമ്മീസൊക്കെ ഉണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. അവിടെ നിന്നെല്ലാം അവരെല്ലാം എക്സ്കവേറ്റ് ചെയ്ത് കൊണ്ടുപോയി. നേരത്തെ അതിനകത്തെല്ലാം ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്.
കുറേ നേരം എല്ലാം കണ്ടതിന് ശേഷം മെംഫിസിലേക്ക് പോയി. മെംഫിസിലേക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ കേരളം പോലെ നല്ല പച്ചപ്പും ഹരിതാഭയൊക്കെ ആയിട്ട് കുറേ തെങ്ങുകളൊക്കെ ആയിട്ട് ഉള്ള ഒരു സ്ഥലം കണ്ട് ഏകദേശം കേരളം പോലൊക്കെ തോന്നി. മെംഫിസ് ആയിരുന്നു ഈജിപ്തിൻ്റെ പഴയ തല തലസ്ഥാനം. അവിടെ ഏറ്റവും വലിയ attraction Colossus of Ramses two ഇതിൻ്റെ ഒരു വലിയ ഹ്യൂജ് സ്റ്റാച്ചു ഉണ്ട്. കിടക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റാച്ചു ആണുള്ളത്. അതിൻ്റെ ലോവർ പാർട്ട് മിസ്സിംഗ് ആയിട്ട് ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതിനുശേഷം ഞങ്ങൾ പെർഫ്യൂം മ്യൂസിയത്തിലേക്ക് പോയി. അവിടെ ചെന്ന് കുറച്ച് പെർഫ്യൂംസും ഒക്കെ വാങ്ങി പെർഫ്യൂം ഡിഫ്യൂസർ ബോട്ടിൽ ഉണ്ടാക്കുന്നതൊക്കെ കണ്ടു. അത് രസമാണ് കാണാൻ, നമ്മളൊന്നും കണ്ടിട്ടില്ല, അതൊക്കെ കണ്ടു. അതിനുശേഷം ഞങ്ങൾ ഹോട്ടലിലേക്ക് പോയി. Stay tune for the next video. Like, share, subscribe ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.